അസലാമലൈക്കും വാഹമത്തില്ലാർക്കാട്ടു വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ ദിവസമാണ് വെള്ളിയാഴ്ച ഉണ്ട് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല വെള്ളിയാഴ്ച ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്ന് മുത്തൻബിഅലി വസ്ല്ല മതങ്ങള് പറഞ്ഞ ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും ഏത് സമയത്താണ് കിട്ടുന്നത് എന്ന് വ്യക്തമായി പറയുന്ന ഒരു ഹദീസും കാണാൻ സാധ്യമല്ല വെള്ളിയാഴ്ച ദിവസം ഇജാബത്ത് ഉണ്ട് എന്ന വിഷയത്തിൽ ഒരാൾക്കും സംശയമില്ല തർക്കമില്ല ചില കിതാബുകളിൽ പറഞ്ഞതായി മഹത് വെള്ളിയാഴ്ച ദിവസം സമയങ്ങളുണ്ട് സമയങ്ങളുണ്ട് അള്ളാഹിനോട് ചോദിച്ചാൽ ഖൈറായ ഖൈറായ ായ ചോദിച്ചാലും അള്ളാഹു നമ്മുടെ ആ സമയങ്ങളിൽ ഒത്തു വന്നാൽ തീർച്ചയായും ഉത്തരം കിട്ടുക തന്നെ ചെയ്യും നമ്മെ പഠിപ്പിക്കുന്നു ഏറ്റവും സാധ്യതയുള്ള സമയം വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷമുള്ള സമയം അസർ മുതൽ മകരിവ് വരെയുള്ള സമയമാണ് കൂടുതലും സാധ്യതയുള്ളത് ആ സമയത്ത് നമ്മുടെ പെട്ടെന്ന് സ്വീകരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് ഏത് എന്ന വിഷയത്തിൽ മഹാന്മാരി നമ്മെ നമ്മെ പഠിപ്പിക്കുന്നു മഹാനായ നബി അലി പഠിപ്പിച്ചതായി മഹാന്മാരിലാം വെള്ളിയാഴ്ച ദിവസം ശേഷം ഒരാൾ ഒരാൾ പറഞ്ഞാൽ കിബിലുക്ക് തിരിഞ്ഞിരുന്ന് നല്ല കൂടെ ോടുകൂടെ ഉത്തരം കിട്ടണം എന്റെ ഉദ്ദേശം പൂർത്തിയാകണം എന്റെ മുറാദ് ഹാസിലാകണം എന്റെ വിഷമങ്ങള് മാറണം എന്റെ കടങ്ങൾ എന്റെ രോഗങ്ങള് മാറണം എന്റെ വീടിന്റെ പണി പൂർത്തിയാകണം എന്തൊക്കെ മുറാദുകളുണ്ട് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് ആഗ്രഹങ്ങൾ വാങ്ങട്ടെ അത് കരുതി ഒരാൾ ചൊല്ലിയാൽ

ചോദിച്ച കൊടുക്കുക തന്നെ ചെയ്യും അവന്റെ അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും ഗ്രന്ഥത്തിൽ ഈ വിഷയം മഹന്മാര് പറഞ്ഞതായി കാണാം ചൊല്ലി വെള്ളയായം ഒരാൾ ചെയ്താൽ ആ ദ്വാ തീർച്ചയായും സ്വീകരിക്കും നമ്മുടെ ദ്വകള് സ്വീകരിക്കട്ടെ നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തിയാക്കി തരട്ടെ മാറ്റി തരട്ടെ ശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് നമുക്കൊരു നൂറ് പ്രാവശ്യം എന്ന് ചൊല്ലി നമുക്ക് يا الله يا رحمن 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 يا الله يا رحمن، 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 يَا اللهُ يَا رَحْمَنُ ، يَا اللهُ يَا رَحْمَنُ ، يَا اللهُ يَا رَحْمَنُ يا الله يا رحمن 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 يا الله يا رحمن، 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 يا الله يا رحمن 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 يا الله <سؤال> يا رحمن يا الله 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 يا رحمن <سؤال> يا الله يا رحمن يا الله يا رحمن يا الله <سؤال> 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 يا رحمن يا الله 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 يا رحمن سبحانه وتعالى സ്വീകരിക്കട്ടെ അർഹമായ ദുനിയാവിലും ആഹ്വത്തിലും നൽകട്ടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും മാറ്റിത്തരട്ടെ അലഹമില്ല اللهم صل على رسولك وعلى سيدنا محمد يا الله ും നീ ഞങ്ങ നൽകണയല്ല ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഒരുപാട് ദുഃഖങ്ങളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ഒരുപാട് രോഗങ്ങൾ ഞങ്ങൾക്കുണ്ട് ഒരുപാട് കടങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റി മാറ്റിത്തരണേയല്ല ജീവിതത്തിൽ എപ്പോഴും നീ സന്തോഷം നൽകണേയല്ല റാഹറ്റ് നൽകണേയല്ല ഇജ്ജത്ത് നൽകണയല്ല ഹിമ്മത്ത് നൽകണേയല്ല ആരോഗ്യം നൽകണേയല്ല ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി മാറ്റിത്തരണയല്ല എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കി തരണേയല്ല എല്ലാ കഷ്ടപ്പാടുകളും നീ മാറ്റി മാറ്റിത്തരണേയല്ല ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് നല്ല നല്ല മുറാതുകൾ നല്ല നല്ല ആവശ്യങ്ങളുണ്ട് നല്ല നല്ല ആഗ്രഹങ്ങൾ അതെല്ലാം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ആഗ്രഹിക്കുന്നതിനേക്കാളും പെട്ടെന്ന് നീ പൂർത്തിയാക്കി തരണേല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വർക്കത്ത് നൽകണേല്ല ഞങ്ങളുടെ ജോലികളിൽ വലിയ വർക്കത്ത് നൽകണേല്ല ഞങ്ങളെ കച്ചവടങ്ങൾ ഞങ്ങളെ ബിസിനസ്സുകൾ കൃഷികള് തോട്ട് വാഹനങ്ങള് വീടുകള് ഭാര്യ മക്കള് സന്താനങ്ങള് കൂട്ടുകുടും മാതാപിതാക്കൾ ജ്യേഷ്ഠാനുജന്മാര് സഹോദരൻ സഹോദരിമാരും പെങ്ങന്മാരും വാക്കുണ്ടേൽപ്പിച്ചവര് ഈ സദസ്സിലുള്ളവർ ഈ ചാനലിലൂടെ എല്ലാ ക്ലാസ്സുകളും എല്ലാ കൃതു ആമജൻസികളിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും ഈ ബർക്കത്ത് നൽകണയുള്ള സന്തോഷം നൽകണേ ഉള്ള റാഹത്ത് നൽകണയുള്ള ഇജ്ജത്ത് നൽകണയുള്ള നൽകണേള്ള ആരോഗ്യം നൽകണയുള്ള പഠിച്ചവനെ താങ്ങാൻ കഴിയാത്ത മാരകമായ ഒരു രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ നൽകല്ലേയുള്ള ഞങ്ങളുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ ക്യാൻസർ നൽകലേയല്ല ക്യാൻസറിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങളെ ഭാര്യ മക്കൾ സന്താനങ്ങള് ജ്യേഷ്ഠ അനുജന്മാർ സഹോദര സഹോദരിമാർ പെങ്ങന്മാരും കുടുംബക്കാരും ശിഷ്യന്മാരും ഭക്ഷണം നൽകിയവർ വസ്ത്രം പണം നൽകിയവര് പാനീയം നൽകിയവർ ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ കേൾക്കുന്ന അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരെയും നീ നീക്കാക്കണേ അറ്റാക്ക് നൽകലേ അല്ല ഹാർട്ടിന് ഹാർട്ടിനൊരു തകരാറും നൽകലേയല്ല കിഡ്നിക്ക് ഒരു പ്രയാസൂസും നൽകലേയല്ല ഡയാലിസിന് വിധേയമാക്കല്ല വയറു സംബന്ധമായ സർവ്വ ഞങ്ങളെ നിങ്ങളെ നിരക്ഷ്യപ്പെടുത്തണയല്ല മൂത്രസംബന്ധമായ രോഗങ്ങൾ നീക്കണേ ശരീരത്തിന്റെ പുറത്തുള്ള വേദനകളിൽ ഞങ്ങൾ നീക്കാക്കണേ തലവേദന കണ്ണുവേദന മൂക്കുവേദന പല്ലുവേദന ചെവി വേദന നഞ്ഞുവേദന കൈകാലുവേദന മുട്ടുവേദന ഊരവേദന ശരീരത്തിലുള്ള ഉള്ളും പുറത്തുള്ള സർവ്വ വേദനകളിൽ ഞങ്ങളെടുത്ത ഒരു വേദനയും ഒരു രോഗവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തോഫിക്ക് നൽകണയല്ല ഹോസ്പിറ്റലും വെന്റിലേറ്ററും മൈസ്യൂലിനും കിടക്കുന്ന രോഗം നൽകല്ലേ നൽകലെയല്ല കലാകാലം കിടപ്പിലാകുന്ന രോഗം നൽകല്ലേ അല്ല അബോധാവസ്ഥയിൽ കിടക്കുന്ന രോഗം നൽകല്ലേ നൽകലേ അപകടം നൽകല്ലേ അള്ള അപകട മരണം നൽകല്ലേ അല്ല നടറോട്ട് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ ഞങ്ങളെ നീ നടക്കല്ലേ അല്ല ഞങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് വാഹനം ഓടിക്കുന്നവരാണ് ഡ്രൈവ് ചെയ്യുന്നവരാണ് ഒരു അപകടവും ഒരു പ്രയാസവും ഒരു കുടുക്കും നീ നൽകല്ലേ അല്ല അടച്ചവനെ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീറാഹത്തിനും സന്തോഷത്തിലാക്കി തരണേല്ല ഞങ്ങളെ വീട്ടിൽ നീ വലിയ വർക്കത്ത് നൽകണേല്ല മാതാപിതാക്കൾക്ക് വലിയ വർക്കത്തും ബ്രഹ്മത്തും സന്തോഷവും നീ നൽകണയല്ല ഭാര്യ മക്കൾക്ക് നിയാഫ്യത്വം ആരോഗ്യം സുഖവും സന്തോഷവും നൽകണേയല്ല ജ്യേഷ്ഠാനുജന്മാർ സഹോദര സഹോദരിമാർക്ക് നീ ന്യാഫ്യത്വം ആരോഗ്യം നൽകണയല്ല ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ ിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഭക്ഷണം നൽകിയവർ ഉത്തരം നൽകിയവർ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് മരണം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറുകളിലുള്ള എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേല്ല മൗഫറത്ത് നൽകണേല്ല മറമത്ത് നൽകണയല്ല ഖബർ വിശാലമാക്കണേള്ള നീ സന്തോഷം കൊടുക്കണേ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാ മരണങ്ങളിൽ ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ നീക്കണേയല്ല ഞങ്ങളെ ഭാര്യ മക്കള് മാതാപിതാക്കൾ സന്താനങ്ങൾ കൂട്ടുകുടുംബക്കാർ നൽകി ഞങ്ങൾ നീ പ്രയാസപ്പെടുത്തല്ലേ അല്ല ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ അല്ലവനെ സിഹറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ കാക്കണേ നിന്ന് കാക്കണേയല്ലേത്വാനിത്വ റുഹാനുള്ള സർവ്വ പ്രയാസങ്ങളിൽ ഞങ്ങളെയും കുടുംബത്തെയും നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേയല്ല ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണേയല്ല ആയുസ്സിൽ വലിയ ബർക്കത് നൽകണേയല്ല ഞങ്ങളെ വാക്കുകളിൽ പ്രവർത്തനങ്ങളിൽ അറക്കാത്ത അക്ബാരുകളിൽ വലിയ ബർക്കത്തും റഹ്മത്തും സന്തോഷവും എജ്ജത്തും നീ നൽകണേയുള്ള ദുനിയവിൽ മാർക്കും ഞങ്ങൾക്ക് നീ യജത്ത് നൽകണേയുള്ള ദുന്യാവിലും മാഹുക്കും ഞങ്ങൾ നീ ഫതിയത്താക്കലെയല്ല ശത്രുക്കളെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലെത്താക്കല്ലേ അല്ല സൂയക്കാരുടെ

വലിയ പ്രയാസങ്ങള് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എല്ലാവിധ ഷറുകളിൽ നിന്ന് ലോക മുസ്ലിമുകളെ രക്ഷപ്പെടുത്തണം ഫലസ്തീനിലെ മുസ്ലിമുകളെ രക്ഷപ്പെടുത്തണേയല്ല ലോകത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാ മുസ്ലിം നീ രക്ഷപ്പെടുത്തണേല്ല അവർക്ക് നീ ഞങ്ങൾ ദാകള് സ്വീകരിക്കണേല്ല പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് ദിവസമാണ് നിന്നോട് ചോദിക്കുന്നത് നിന്നോട് ഞങ്ങൾ വാച്ചിറക്കുന്ന കബൂലാക്കണേല്ല ഞങ്ങൾ വാകൾ സ്വീകരിക്കണേല്ല എത്രയും പെട്ടെന്ന് നൽകണേ നൽകണേല്ല اللهم اجابت الله ورضواياي <applause> ورجلساي المجلسني كني الله ربنا تقبل <applause> منا انك انت السميع العليم تب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين السلام عليكم